ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് Vivo V7+ എന്ന് പറഞ്ഞ മോഡലാണ്. 2017 മോഡൽ. അപ്പോൾ 7 വർഷമായി. എന്നാലും ബോർഡിന് യാതൊരു ഇഷ്യൂ ഇല്ല, ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനാണ്. പിന്നെ ഡിസ്പ്ലേയും അതുപോലെ തന്നെ സബ് ബോർഡിൽ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പം അത് മാറാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴും വർക്കിംഗ് ആണ്, അതാണ് ഇവിടെ വിഷയം. 7 വർഷമായാലെന്ത്. അപ്പോൾ നമ്മൾ സിം ട്രേ ഇളക്കി, നമ്മൾ എല്ലാ മോഡൽസും ഇപ്പോൾ ഇളക്കാൻ ഉദ്ദേശിക്കുന്നത് പെട്ടെന്ന് സിം ട്രേ ഇളക്കുക, എന്നിട്ട് ഇതാണ്ടേ ഇങ്ങനെ കറക്കി അങ്ങ് ബാക്ക് പാനൽ ഇളക്കും. പക്ഷേ ഈ മോഡലിലൊക്കെ ഐഫോണിൽ വരുന്ന പോലെ സ്ക്രൂ ഉണ്ട്, സ്ക്രൂ ഇളക്കണം. ഇത് ചില മോഡൽസിലേ ഉള്ളൂ, ഓപ്പോയിലുണ്ട് ചില മോഡൽസിൽ. പക്ഷേ ഇപ്പോഴും അത് കൊടുത്താൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇപ്പോഴത്തെ മോഡലൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല. ഇത് കണ്ടോ, താഴെ 2 സ്ക്രൂ, നമ്മളത് ഇളക്കണം. അത് ഇളക്കിയാൽ ഇതിൽ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം കാണുന്നില്ല. എന്തായാലും ആ ഒരെണ്ണം ഇളക്കി മാറ്റിയിട്ടുണ്ട്. 2 സ്ക്രൂ വരും താഴെ. ഇനി നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. നഖം വെച്ചിട്ട് ഒരു കറക്ക് ബാക്ക് പാനൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഇളകി വരും. ആൾറെഡി ഇത് ഇളക്കി വേറെ കംപ്ലൈൻറ്റിന് വേണ്ടി ഇളക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ട് ഇളകി വരും. ഇല്ലെങ്കിൽ ഇച്ചിരി ആ ലോക്കൊക്കെ ഒന്ന് എടുത്ത് വിടാനായിട്ട് ഇച്ചിരി പാടുപെടും. അപ്പോൾ അതാണ്ടേ ബാക്ക് പാനൽ നമ്മൾ ഇളക്കിയെടുത്തു. ഇനി ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്, പുറത്താണ് ഇരിക്കുന്നത്. അതായത് ആ മദർ ബോർഡ് പ്രൊട്ടക്ടറിൻ്റെ മേളിലാണ് ഒട്ടിച്ചിരിക്കുന്നത്. നോർമലി ചില മോഡൽസിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ബാക്ക് പാനലിൻ്റെ അകത്ത് ഒട്ടി നിൽക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് വലിച്ചിളക്കാൻ പാടില്ല, കാരണം സ്ട്രിപ്പ് കട്ടാവാനുള്ള ചാൻസസ് ഉണ്ടാവും. ഇവിടെ അതുപോലെ തന്നെ ഓൾറെഡി ഇളക്കിയതായതുകൊണ്ട് ഇവിടെ ഒരു പ്രൊട്ടക്ടർ വരും. അതായത് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കണക്ട് ചെയ്തേക്കുന്നുണ്ട് ബോർഡിൽ, അവിടെ ഒരു സ്റ്റീൽ പ്രൊട്ടക്ടർ ഒരു പ്ലേറ്റ് വരും. അതില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. അഥവാ വലിഞ്ഞാലും തന്നെ ബോഡിയിൽ നിന്നും സ്ട്രിപ്പ് റിമൂവായി വരത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത് ഞാൻ സ്ക്രൂ എല്ലാം ഇളക്കുകയാണ്. നോക്കുകയാണെങ്കിൽ എല്ലാം ഐഫോൺ മോഡൽ സ്ക്രൂ ആണ്. ഐഫോണിൽ വരുന്ന ടൈപ്പ് ഓഫ് സ്ക്രൂ ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അത് വിവോയുടെ പഴയ മോഡൽ, ഓപ്പോയുടെ പഴയ മോഡലിലും ഓൾഡ് മോഡലിലെല്ലാം ഏകദേശം ഒരു 8-10 വർഷത്തിന് മുമ്പേ ഉള്ള മോഡലുകളെല്ലാം ഈ ഒരു സ്ക്രൂ ആണ് വന്നിരിക്കുന്നത്. ഇളക്കിയവർക്കത് മനസ്സിലാവും. ഇപ്പോൾ വന്നിട്ട് ഇച്ചിരി വലിയ സ്ക്രൂ ആണ്. അന്ന് ഫുള്ളും ഈ ഐഫോണിനെ പോലെ ചെറിയ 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 സ്ക്രൂകളാണ്. കണ്ടോ, സ്ക്രൂ എല്ലാം നോക്കി ഒരു ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും, എന്നാലും അതേപോലത്തെ സ്ക്രൂ തന്നെയാണ്. അപ്പോൾ ഞാൻ അതാണ്ട് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഞാൻ ഇളക്കുകയാണേ. എന്നിട്ട് ഫിംഗർ പ്രിൻറ്റ് മേളിലാണ് വെച്ചേക്കുന്നത്, ആ സ്റ്റീൽ പ്രൊട്ടക്ടറിൻ്റെ അവിടെ. അതാണ്ടോ, ഓക്കെ. അപ്പോൾ ഫിംഗർ പ്രിൻറ്റ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ, അത് ഇളക്കി മാറ്റി. ഇനി നമുക്ക് പ്രൊട്ടക്ടർ എടുത്ത് മാറ്റാം. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അടുത്ത് സ്ട്രിപ്പ് ഓൾറെഡി ഇത് റിമൂവ് ആയി, ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇപ്പം ഡിസ്പ്ലേ സ്ട്രിപ്പും കൂടി ഒന്ന് റിമൂവ് ചെയ്തു. ഇവിടെ നോക്കി, ശ്രദ്ധിച്ച് നോക്കി, ഈ ബാറ്ററി കണ്ടോ, ഫുള്ള് സ്ക്രൂ ഇടേണ്ടത് അവിടെ സ്ക്രൂ ഒന്നും ഇല്ല. ആകെ എത്ര ഒരു സ്ക്രൂ ഉണ്ടെന്ന് തോന്നുന്നു, അത് മാറ്റണം. പിന്നെ അതുപോലെ താഴത്തെ CC board section ഇളക്കണം, റിങ്ങർ സെക്ഷൻ. റിങ്ങർ സെക്ഷനിലും സ്ക്രൂ കുറവാണ്. എന്ന് പറഞ്ഞാൽ ഇളക്കിയ സ്ഥലത്ത് സ്ക്രൂ ഒന്നും എല്ലാം ഫുള്ളായിട്ട് ഇടത്തില്ല. അത് ചിലർ അതൊരു എന്താ പറയുക, അതൊരു അവർക്ക് ഇടാനുള്ള മടിയാണോ അതോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണോ അല്ലെങ്കിൽ ഇത്രയും മതി എന്നാണോ എന്നറിയില്ല. സ്ക്രൂ എല്ലാം ഇളക്കും. ഇളക്കുമ്പോൾ എല്ലാ സ്ക്രൂ ഉണ്ടാവും. തിരിച്ച് ഇട്ട് കൊടുക്കുമ്പം മൂലയ്ക്കുള്ള സ്ക്രൂകൾ സെൻറ്ററിൽ രണ്ട് സ്ക്രൂ അങ്ങിട്ടിട്ട് ബാക്കിയെല്ലാം ഇടത്തില്ല. ഇതെന്തിനാണ് ഈ സ്ക്രൂ ചേർത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ്? എവിടെ പോയാലും എല്ലാ സർവീസ് സെൻറ്ററും നോക്കിയാൽ ഒരു മാഗ്നറ്റിൻ്റെ പുറത്ത് കുറേ സ്ക്രൂ ഉണ്ടാവും. ഇതെല്ലാം ഈ മൊബൈൽ ഇളക്കുന്നതിൻ്റെ അകത്ത് ഇടാതെ പോയ സ്ക്രൂകളാണ്. ഇതിങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കും. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല വെച്ചവരെ. അപ്പോൾ നമ്മളിവിടെ റിങ്ങർ സെക്ഷൻ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ കുറേ സ്ക്രൂ, ഇവിടെ ഇരിപ്പുണ്ട്. എങ്ങനെ വരുന്നതെന്നറിയില്ല, പക്ഷേ ഇഷ്ടംപോലെ സ്ക്രൂ ഉണ്ട്. ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അടുത്ത് ഞാൻ ഈ മെയിൻ സ്ട്രിപ്പ് ഇളക്കി മാറ്റുകയാണ്. കാരണം CC board നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവുക. അപ്പോൾ അത് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ CC board ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ പോവുകയാണ്. ആദ്യമേ നെറ്റ്വർക്ക് കേബിൾ ഇത് ഡാമേജ് ആവാതെ ഇളക്കണം. പലരും ഇളക്കാൻ നേരത്ത് നെറ്റ്വർക്ക് കേബിൾ കട്ടായി പോകുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചിളക്കുക. അപ്പോൾ CC board ഇതിൻ്റെ അകത്ത് കുറേ ഇഷ്യൂസ് ഉണ്ട് മച്ചാനെ, അതുകൊണ്ട് ഇത് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. അടുത്ത് ബാറ്ററിയുടെ അവിടെ സ്ക്രൂ ഒരെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നു, നോക്കട്ടെ. എനിക്ക് ഈ പഴയ മോഡൽസിൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി സെറ്റ് ചെയ്തേക്കുന്നതാണ്. അങ്ങനെ നല്ല എന്താ പറയുക, ഒരു പാക്കേജാണ്. ഇങ്ങനെ ഒരു പാക്കേജായിട്ട് ഒരു പെട്ടിക്കകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് അതിങ്ങനെ സ്ക്രൂ ചെയ്ത് നിർത്തി കണ്ടോ. ഒരു എന്താ പറയുക, ഒരു ചലനം പോലെ ഗമ്മിടണ്ട ഒന്നും ഇടണ്ട, അങ്ങനെ ബാറ്ററി ഒരു ബോക്സിൻ്റെ അകത്ത് വെച്ചങ്ങ് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുകയാണ് എല്ലാ സൈഡിലും. അടുത്ത് ഞാൻ ഡിസ്പ്ലേ ഇളക്കാൻ പോകും. ആൾറെഡി ഇളകിയിരിക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കുകയാണ്. ഒരു സൈഡിൽ ഇരുന്നു, ഹീറ്റൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഡിസ്പ്ലേ മാറിയ മോഡലാണ്. ഓക്കെ, ഇളകി, അത്രയേ ഉള്ളൂ. ഇവിടെ ഹീറ്റൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാവരും നമ്മൾ ഹീറ്റ് കൊടുക്കുന്ന പറയുമ്പോൾ ഹീറ്റ് കൊടുത്താലേ ഇളക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലല്ല. ഇത് ഇപ്പോൾ ഇളകി നിൽക്കുന്ന ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്ക് ഹീറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ ഗമ്മ് ക്ലീൻ ചെയ്യുമ്പം നമ്മൾ ഗം റിമൂവർ ഉപയോഗിക്കാം, അല്ലാതെ ട്യൂസർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത് അത് അവരവരെ ഒരു ഇഷ്ടപ്രകാരം ചെയ്താൽ മതി. ക്ലിയറായിട്ട് അങ്ങ് ചെയ്ത് മാറാനേ ഉള്ളൂ. ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സംഭവം ഇപ്പോൾ ഇവിടെ ഗമ്മ് റിമൂവ് ചെയ്യണമെങ്കിൽ ഗം റിമൂവർ ഉപയോഗിക്കാം, അല്ലാതെ ചരണ്ടി എടുക്കുന്നവരുണ്ട്. എല്ലാ ടൈപ്പിലും അവർക്ക് എന്തൊക്കെ തോന്നുന്നോ ആ മൈൻഡ് ആ രീതിയിൽ ചെയ്യുന്നവരുണ്ട്. ചെയ്യുന്നവർക്ക് ക്ലിയർ ആയിരിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരുത്തർ ചിലപ്പം ഗം റിമൂവർ ഇട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും അവർക്ക് എളുപ്പം, ചിലർക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ മൈൻഡാണ്, അന്നേരം എന്താ തോന്നുന്നത് അതാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇങ്ങനെ തന്നെ ചെയ്യണം, ഇങ്ങനെ തന്നെ ചെയ്യണം, ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടപ്പിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു മൈൻഡിൽ നമുക്ക് പെട്ടെന്ന് തോന്നുന്ന പോലെ നമ്മൾ ചെയ്തു പോകും. ഗം റിമൂവർ ഇടും, ചിലപ്പം ക്ലീൻ ചെയ്തങ്ങ് വിടും. അന്നേരം വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ച് നമുക്ക് ഇരിക്കുന്ന വർക്കിൻ്റെയും കൂടി ഇപ്പോൾ ഒരുപാട് വർക്കുണ്ടെങ്കിൽ പടപടാന്ന് ചെയ്ത് വിടുന്നവരുണ്ട്. പക്ഷേ ചെയ്യുമ്പം ശ്രദ്ധയോടെ ചെയ്യുക, ഏത് വർക്ക് ചെയ്താലും ക്ലിയറായിട്ട് ചെയ്യുക. അത് നിങ്ങളുടെ മൈൻഡിൽ എന്താ തോന്നുന്നത് അതുപോലെ ക്ലിയറായിട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പുതിയ ഡിസ്പ്ലേ ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ ഓൺ ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക.
ഈ ഡിസ്പ്ലേ എങ്ങനെ ഉണ്ടെന്ന് നോക്കുക, നോക്കിയിട്ട് പറയുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ പഴയ മോഡൽസ്, അതായത് ഒരു 5-6 വർഷത്തിന് മുമ്പുള്ള മോഡൽസിലെല്ലാം ഞാനിതാ മേടിക്കുന്നത്. അത്യാവശ്യം ഇപ്പോൾ ഉള്ള പല ഡിസ്പ്ലേകളുണ്ട്, അതെല്ലാം ഇടുന്നതിനെക്കാട്ടിലും ഇച്ചിരി ക്വാളിറ്റി ഇതിൻ്റെ അകത്ത് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ വാങ്ങിക്കുന്നത്. പഴയ മോഡൽസിന് വേണ്ടി മാത്രമേ ഉള്ളൂ. പുതിയ മോഡൽസിനൊന്നും ഇത് മേടിക്കരുത്, കൊള്ളത്തില്ല. ഒരുമാതിരി ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ ഓവറായിട്ട് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിക്കരുത്. ഇതിൻ്റെ ഓൺ ചെയ്യുമ്പോഴും ഒരു ചെറിയൊരു ഇത് കാണിക്കും. പക്ഷേ എന്നാലും ഇപ്പോൾ ഉള്ള ഡിസ്പ്ലേകളെല്ലാം ഇട്ട് നോക്കുമ്പം അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി ബ്രൈറ്റും കാര്യങ്ങളും അതേ സമയത്ത് ഒരു ഫിനിഷിങ് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഡിസ്പ്ലേയിൽ. അതുകൊണ്ടാണ് ഞാനിത് പഴയ മോഡലാണ് എടുത്ത് പറയുകയാണ്, പഴയ മോഡൽസിന് മാത്രം. ഓക്കെ, ഇതാണ്ട് ഓണാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയണം വെച്ചാൽ. കണ്ടോ, ഇപ്പോൾ ഉള്ളതെടുത്ത് ഇപ്പോൾ ഉള്ള വേറെ ഇതൊക്കെ ഉണ്ട്, ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഒരു ചെറിയൊരു ലൈൻ ഫീൽ ചെയ്യുന്നുണ്ട്, ചെറിയതായിട്ട്. അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ളത് എടുക്കുന്നില്ല. ഈ ഡിസ്പ്ലേ എടുക്കുമ്പോൾ ആ ഒരു ഫീലില്ല കണ്ടോ. ബ്രൈറ്റ്നസ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ആ ഒരു ലൈൻ ഇഷ്യൂ ഇല്ല. ഒരു ചെറിയ നമുക്കറിയാൻ പറ്റും, ഒരു LCയിൽ ഒരു ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ വരുന്നത്, അതൊന്നും ഇതിലില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഡിസ്പ്ലേ ഞാൻ എടുക്കുന്നത്. കണ്ടോ. പിന്നെ ആ ബ്ലൂ ഷെയ്ഡ്, ഞാൻ പറഞ്ഞ ബ്ലൂ ഷെയ്ഡ് ഓവറായിട്ട് വരും. ഇപ്പോൾ സ്ക്രീൻ ഓഫ് ആവുന്ന നേരത്തും ഓൺ ആവുന്ന നേരത്തും ഒരു ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ട് പോവും. ഓക്കെ, ഡിസ്പ്ലേ ഫുള്ള് ചെക്ക് ചെയ്യാണ്. ഡിസ്പ്ലേ മാറുമ്പം മസ്റ്റായിട്ടും അവരവർക്ക് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ തോന്നുന്ന ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യാം. അന്നേരം ഞാൻ മെസ്സേജ് എടുത്ത് ടൈപ്പ് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യുക, എല്ലാം ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഡിസ്പ്ലേ ഒട്ടിച്ച് കൊടുക്കാവൂ. പ്രത്യേകിച്ചും പറയാണ്, വാറണ്ടി ഇല്ല. വാറണ്ടി ഇല്ലാത്തതുകൊണ്ട് പണി കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അറിയാവുന്നവർക്ക്, അതായത് ഓൾറെഡി സർവീസ് ഇപ്പം ചെയ്തുകൊണ്ട് ഒരു സ്ഥലത്തിരുന്ന് സ്പെയർ മേടിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ചെറിയ അളവൊക്കെ കൊടുക്കുമായിരിക്കും. അല്ലാതെ ആർക്കും ബിഗിനേഴ്സ് ആണെങ്കിൽ വാറണ്ടി കിട്ടത്തേ ഇല്ല. എങ്ങനെയെങ്കിലും ഒഴിവാക്കാനായി നോക്കുക. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. ഇപ്പം ഞാനിത് കൺഫേം ആണത്, എനിക്കിതുവരെ കംപ്ലയിൻറ്റ്സ് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒട്ടിക്കാൻ പോവാണ്. ഓക്കെയാണ്, യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒട്ടിക്കാൻ പോകുന്നു. പക്ഷേ നിങ്ങൾ നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ മാറ്റി വെച്ചിട്ട്, നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ ഒന്നും കൂടി എടുത്ത് ഓവർ ഹീറ്റ് വല്ലതും ഉണ്ടോ, അതായത് ഹീറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ ഡിസ്പ്ലേയിൽ, അതുപോലെ എന്തെങ്കിലും ഡോട്ട്സ് ഉണ്ടോ, ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നുന്നുണ്ടോ, ബാക്ക് ലൈറ്റൊക്കെ മിന്നുന്നുണ്ടോ എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ചിട്ട് അതിനുശേഷം ഒട്ടിക്കുക, അതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ഒരു ചെറിയൊരു ഗംതിരി ഉണ്ടായിരുന്നു, അതൊന്ന് ക്ലീൻ ചെയ്തിട്ടതാണ്. അപ്പോൾ ഫ്രെയിമെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഗമ്മ് വയ്ക്കുകയാണ്. ഗമ്മ് 4 സൈഡിൽ മാത്രം വയ്ക്കുക. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ പോലെ ഒരു മൊബൈൽ ഇളക്കിയായിരുന്നു, അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നടുക്ക് ഫുള്ളും ഗമ്മാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ dot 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 ഡോട്ടായിട്ട് ഫുള്ളും ഡോട്ട് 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 ഈ ഫ്രെയിമിൻ്റെ അകത്ത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും എന്നുള്ളത് ഓക്കെയാണ്. പക്ഷേ അവിടെ ഒരു മിസ്റ്റേക്ക് വരും. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്തുകൊണ്ട് അങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് അകത്ത് വെച്ചുകൂടാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും ഞാൻ ഗമ്മ് ലൈനിന് വെക്കുന്നുണ്ട്. ഈ ഗമ്മ് വയ്ക്കുമ്പോൾ രസമുണ്ട്, അറിയാൻ മച്ചാൻ. എന്താണെന്നറിയോ, നമ്മൾ ഗമ്മ് വയ്ക്കുമ്പോൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. എത്ര പേർക്ക് അങ്ങനെ പോകുന്നുണ്ട്? എനിക്ക് ചില സമയത്ത് അങ്ങനെ ആയിപ്പോവും, ചില സമയത്ത് ക്ലിയർ ആയിട്ട് വയ്ക്കും, ചില സമയത്ത് ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ചോണ്ട് ചെയ്യുമ്പം ഇങ്ങനെ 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 ഇങ്ങനെ, അതെന്താ പറയുക, ഇച്ചിരി അടിച്ചിട്ട് ഇങ്ങനെ നടക്കത്തില്ല, ഇങ്ങനെ ആടി ആടി അതുപോലെ ഇങ്ങനെ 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 പോകും. ഒരുപാട് പേർക്ക് വരും, ഇല്ലയെന്ന് മാത്രം പറയരുത്. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് വേണേ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേ കറക്റ്റ് ഫ്രെയിമിൻ്റെ ഒരു ഇച്ചിരി മുകളിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നിൽക്കും. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഫ്രെയിമിൻ്റെ മുകളിൽ ഇച്ചിരി നീക്കി വെച്ചിട്ട് ഒരു അര ഇഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കിയാൽ കറക്റ്റായിട്ട് സീറ്റിംഗ് ആവും. അതുപോലെ തന്നെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന ഡിസ്പ്ലേ തന്നെ എടുക്കണേന്ന്. അപ്പോൾ അതിലൊരു കമൻറ്റ് ഞാൻ വായിച്ചായിരുന്നു. നമ്മളിടുന്ന, അതായത് അതിൽ കമൻറ്റ് ഇട്ടേക്കുന്നത് ഞാൻ ആരും പറയുന്നില്ല, ആരെ നമ്മൾ അത് മെസ്സേജ് ആ ഒരു കമൻറ്റ് എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മച്ചാനെ നമ്മൾ ഒരുമാതിരി എന്താ പറയുക, ഒരു എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ നമ്മൾ ആരെങ്കിലും എടുത്ത് പറഞ്ഞ് അതൊരു മോശമായി പോകുന്നത്. അതുകൊണ്ട് പറയാം, മച്ചാൻ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടിക്കുന്ന എല്ലാ ഡിസ്പ്ലേയും ഫ്രെയിമിൻ്റെ വെളിയിലാണല്ലോ നിൽക്കുന്നത്, ഒന്ന് പോടാ എന്ന് പറഞ്ഞാണ് കമൻറ്റ് ഇട്ടിരുന്നത്. അതിൽ തെറ്റില്ല. കാരണം ബ്രോയ്ക്ക് ആ ഒരു മച്ചാന് കിട്ടിയത് അങ്ങനത്തെ ഡിസ്പ്ലേ ആണ്. അല്ലെങ്കിൽ ആ ഒരു മച്ചാൻ പോയിട്ട് ആ ഡിസ്പ്ലേ നല്ല ഡിസ്പ്ലേ ഏതെങ്കിലും നോക്കി എടുത്ത് അത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നോ എന്ന് ചെക്ക് ചെയ്ത് എടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. നമ്മളെല്ലാം മാറുന്നുണ്ട്. ഞാൻ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന ഡിസ്പ്ലേയേ എടുക്കൂ. ഡിസ്പ്ലേ ഈ ഒരു ബ്രാൻഡ് മാത്രമല്ല മച്ചാനെ, ഒരുപാട് ഡിസ്പ്ലേയിലുണ്ട്, ഒരുപാട് ഒരുപാട് ഡിസ്പ്ലേയിലുണ്ട്. അതിൽ നമ്മൾ ഇട്ട് ഫ്രെയിമിലിട്ട് നോക്കി അവിടെ പോയി ഇരുന്ന് ഇട്ട് നോക്കി ചെക്ക് ചെയ്തെടുക്കണം. അല്ലാതെ പോയിട്ട് നമ്മളൊരു മോഡൽ പറയും, അവരൊരു ഡിസ്പ്ലേ എടുത്തരും, അത് വാങ്ങിച്ചുകൊണ്ട് നമ്മൾ വന്ന് ഇവിടെ വന്നിട്ട് അതെങ്ങനെയെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. സർവീസ് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ ഈ പറയുന്ന പോലെ വേണം ചെയ്യാൻ. ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞുതരാം. റബ്ബർ ബാൻഡ് ഇട്ട് ഉണങ്ങാൻ വെച്ചേക്കാണ്. ഓക്കെ മച്ചാനെ, ഉണങ്ങിയിട്ടുണ്ട്. ഇനി അത് ഞാൻ ഇളക്കാൻ പോവാണ്, ഇളക്കി ചെക്ക് ചെയ്യാൻ പോവാണ്. അതായത് എങ്ങനെ ഒട്ടിയിട്ടുണ്ട്, സീറ്റിംഗ് ഒക്കെ കറക്റ്റാണോ നോക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നമ്മുടെ കടയിൽ വീട്ടിൽ എവിടെയോ സർവീസ് ചെയ്തോ ബ്രോ, അവിടെ നിന്ന് ഇളക്കണം. ഇളക്കിയിട്ട് മദർ ബോർഡ്, അതായത് ഫ്രെയിമോട് കൂടി മദർ ബോർഡുമായിട്ട് നമ്മൾ ഡിസ്പ്ലേ എടുക്കുന്ന സ്പോട്ടിൽ പോകണം. അവിടെ പോയി ഡിസ്പ്ലേ ഓരോന്നും അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ചോദിക്കണം, ഇത് കൊള്ളാം, അവർ പറയും ഇത് ആ കൊള്ളാം കൊള്ളാം കൊണ്ടുപോകുന്നു. നിങ്ങൾ പറയണം ഇത് നിങ്ങൾക്കത് സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടെന്ന് തന്നെ പറയണം, വേറെ ബ്രാൻഡ് എടുത്തരാൻ പറയണം. മനസ്സിലായില്ലേ? നിങ്ങൾ അവർ തരുന്ന വാങ്ങിച്ചുകൊണ്ടങ്ങ് പോയി ചെയ്യരുത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഫ്രെയിമിൻ്റെ പുറത്ത് നിൽക്കുന്നത്. വേറെ വേറെ ബ്രാൻഡ് എടുക്കണം, എടുത്തിട്ട് നിങ്ങൾ ഇട്ട് നോക്കണം, അവിടെ ഇരുന്ന് ഇട്ട് ചെക്ക് ചെയ്യണം. ബാറ്ററി മദർ ബോർഡ് ഫ്രെയിമോട് കൂടി കൊണ്ടുപോകണം. അവിടെ നിന്ന് ഇട്ട് നോക്കി ചെക്ക് ചെയ്ത് അതിന് ശേഷം നിങ്ങൾ റിട്ടേൺ വന്ന് ചെയ്യണം. അന്നേരം നിങ്ങൾക്ക് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന ഡിസ്പ്ലേ അന്നേരം കിട്ടും. നിങ്ങളിൽ പലരും ചെയ്യുന്ന കാര്യം എന്താണ്? നേരെ ഇവിടെ നിന്ന് മോഡൽ, ആ ഇന്ന മോഡൽ ഡിസ്പ്ലേ വേണം, ഇന്ന മോഡൽ ഡിസ്പ്ലേ വേണം, ലിസ്റ്റ് എഴുതും, നേരെ അങ്ങ് പോകും, അവിടെ കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ അവിടെ പോയി പറയും ഇന്ന മോഡൽ ഡിസ്പ്ലേ വേണമെന്ന്, അവനൊരു ഡിസ്പ്ലേ എടുത്ത് ഇങ്ങ് കയ്യിൽ തരും. നിങ്ങളത് വാങ്ങിച്ചുകൊണ്ടിങ്ങ് വരും. എന്നിട്ട് നിങ്ങൾ അത് സെറ്റായാലും ഇല്ലെങ്കിലും അതങ്ങ് ഒട്ടിച്ചങ്ങ് കൊടുക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു മിസ്റ്റേക്ക് വരുന്നത്. ഇനി ഞാൻ പറയുന്ന പോലെ പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ താണ്ടേ CC board, ഇത് OGCC board എന്ന് പറഞ്ഞാണ് തന്നേക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ക്വാളിറ്റിയാണ്, ഓക്കെ. പക്ഷേ കമ്പനി OG ആണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ സെയിം കോപ്പി എന്ന് പറയാം, അല്ലാതെ പക്കാ ഒറിജിനൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അതാണ് കേട്ടോ. പക്ഷേ തരുമ്പോൾ നമ്മുടെ ഒറിജിനൽ എന്ന് പറഞ്ഞാണ് തരുന്നത്. കമ്പനി സെയിം ആണ് കണ്ടോ, രണ്ടും ഒരുപോലെ ഇരിക്കുകയല്ലേ, ഒരു ഇഷ്യൂ ഇല്ല, ഒരു മാറ്റവും ഇല്ല, സോറി ഇഷ്യൂ അല്ല, മാറ്റവും ഇല്ല, ഒരുപോലെ തന്നെ ഇരിക്കുകയാണ്. എല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഒറിജിനൽ എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ തരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു കമ്പനി ബോർഡിൻ്റെ അത്രയും ക്വാളിറ്റി ഇതിന് ഉണ്ടാവില്ല, അത് ഉറപ്പിച്ച് പറയുകയാണ്, അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പോയി ചോദിക്കുമ്പോൾ ഇത് ഒറിജിനലാന്ന് പറഞ്ഞ് നമ്മുടെ എടുത്ത് തരും, നമ്മളും കൊണ്ടുവരും, നോക്കുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നും, നമ്മൾ മാറിക്കൊടുക്കും. അത് തന്നെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് കൂടുതലൊന്നും നമ്മൾ പറയാനില്ല. എന്തൊക്കെ വന്നാലും രണ്ടാമത് വരുന്നത് കോപ്പി കോപ്പി തന്നെയാണ്. ഫസ്റ്റ് ക്വാളിറ്റി, അതായത് കമ്പനി ബോർഡിൻ്റെ സബ് ബോർഡിൻ്റെ അത്രയും ക്വാളിറ്റി കിട്ടൂല. ഓക്കെ, എന്തായാലും അപ്പോൾ നമ്മൾ മാറുവാണ്. അപ്പോൾ ഞാൻ ആ ബോർഡ് മാറ്റിയിട്ട് പുതിയ ബോർഡ് അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സബ് ബോർഡ് മാറുമ്പം, ഈ CC board മാറുമ്പം പലരും ചിന്തിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ബോർഡ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ സെറ്റ് ചെയ്തങ്ങ് കൊടുക്കുക. അതല്ല ഇവിടെ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ഈ സബ് ബോർഡ് മാറാൻ നേരത്ത് ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് നെറ്റ്വർക്ക് കേബിൾ കറക്റ്റ് അതിൻ്റെ അകത്ത് ഇടുക. എന്നിട്ട് സിമ്മിട്ട് റേഞ്ച് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അടുത്ത് ഇതിൻ്റെ മൈക്ക് കറക്റ്റായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും, അതായത് അപ്പുറത്ത് നമുക്ക് പറയുന്നത് ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ടോ എന്ന് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. ഇത് രണ്ടും മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് ചാർജർ കണക്ട് ചെയ്തിട്ട് ചാർജ് കറക്റ്റ് കയറുന്നുണ്ടോ, അതുപോലെ ചാർജർ കണക്ട് ചെയ്തതിന് ശേഷം ഈ സബ് ബോർഡിൻ്റെ അവിടെ എന്തെങ്കിലും ഹീറ്റ് കൂടുതൽ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ നെറ്റ്വർക്ക് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം സബ് ബോർഡ് ചേഞ്ച് ചെയ്യാൻ നേരത്ത് പല മൊബൈലിലും സിറ്റിക്കകത്ത് റേഞ്ച് കിട്ടും, പക്ഷേ ഇച്ചിരി ഉള്ളിൽ അവരെ വീട്ടിൻ്റെ ഭാഗത്തോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ റേഞ്ച് ഒട്ടും കിട്ടൂല. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരുന്നുണ്ട്. അതുകൊണ്ട് അത് നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ഇവിടെ റിങ്ങർ സെറ്റ് ചെയ്യുന്നു. എന്നാലും ചെറുതായിട്ട് പൊങ്ങി നിൽപ്പുണ്ട്. അത് ഈ പുതിയ ബോർഡിൻ്റെയാണ്. കാരണം ഞാൻ പറഞ്ഞായിരുന്നു കോപ്പി ബോർഡാകുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും ഉറപ്പായും. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്ത് വേണം സെറ്റ് ചെയ്യാനായിട്ട്. അടുത്ത് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഡയറക്റ്റ് തന്നെ പ്ലേറ്റിൻ്റെ പുറത്ത് വെച്ചിട്ട് വയ്ക്കുകയാണ്. അതിന് മുന്നേ സ്ട്രിപ്പുകളെല്ലാം നമ്മൾ കറക്റ്റ് പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അത് മെയിനാണ്. എല്ലാ സ്ട്രിപ്പും കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം പ്രൊട്ടക്ടർ വയ്ക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മളെല്ലാം അവിടെ അവിടെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഫുള്ളും സ്ക്രൂ ചെയ്ത് മാറ്റാൻ പോവാണ്. ഫുള്ളെന്ന് പറഞ്ഞാൽ കുറച്ച് സ്ക്രൂവേ ഉള്ളൂ, ഒരുമിച്ച് എല്ലാ സ്ക്രൂ ഒന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മുടെ കയ്യിലുള്ള സ്ക്രൂ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ പറഞ്ഞായിരുന്നു നമ്മളെങ്ങനെ ഇളകിയാലും എല്ലാ സർവീസ് സെൻറ്ററുകളിലും ഒരു മാഗ്നറ്റിൻ്റെ പുറത്ത് കുറേ സ്ക്രൂ ഉണ്ടാവും, കൺഫേം. അത് എങ്ങനെ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല, പക്ഷേ കുറേ സ്ക്രൂ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇല്ലയെന്ന് മാത്രം പറയരുത്. എല്ലാ സ്ക്രൂ ഇളക്കിയിട്ട് അതുപോലെ ഞാൻ ഇട്ട് കൊടുത്തേക്കും. എൻ്റെ കയ്യിൽ ഒരു സ്ക്രൂ പോലും ഇല്ലയെന്ന് പറയരുത്, തീർച്ചയായും ഉണ്ടാവും. അതുകൊണ്ട് കള്ളം മാത്രം പറയരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാനെ. അപ്പോൾ ഞാനിതാണ്ടെ സൈഡിൽ രണ്ട് സ്ക്രൂ നേരത്തെ ഇല്ലായിരുന്നു, ഞാൻ രണ്ട് സ്ക്രൂ ഇടുകയാണ്. ഇവിടെ ഇരുന്ന സ്ക്രൂവിൽ ചെറിയ സ്ക്രൂ ആണ്, ഞാൻ പറഞ്ഞായിരുന്നു ഐഫോൺ മോഡൽ ടൈപ്പാണ് ഇതിൽ സ്ക്രൂ വരുന്നത്.
ഇച്ചിരി അതിൽ നിന്നും ഇച്ചിരി നീളം കൂടുതലെന്നേ ഉള്ളൂ, ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ സെയിം സ്ക്രൂ തന്നെയാണ്. അപ്പോൾ ഞാനത് ഇവിടെ ഇരുന്നതിൽ തപ്പിപ്പിടിച്ച് എടുത്തിടുകയാണ്. അത് കയറുന്ന പോലില്ല മച്ചാനെ. എന്തെന്നറിയോ, ഈ ബാറ്ററി ഷേക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബാറ്ററിയിൽ സ്ക്രൂ ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഷേക്കാവും, തറയിലൊക്കെ വീഴുമ്പോൾ ഇങ്ങനെ ഷേക്കാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അത് കയറുന്ന പോലും ഇല്ല. ആ ഓക്കെ, നമ്മളിട്ടതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. ഓക്കെ മച്ചാൻ, അപ്പോൾ ഞാൻ എല്ലാ സ്ക്രൂവും ഇടാൻ പോവാണ്. ഓക്കെ, സ്ക്രൂ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്ക് പാനൽ സെറ്റ് ചെയ്യുക. അതിന് മുന്നേ ഈ ബട്ടൺസ് ഉണ്ടോ, വോളിയൂമും പവറും നമ്മൾ പുതിയത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞില്ല. അതാണ്ടേ പുതിയത് ഇവിടെ ഉണ്ട്, അതാണ് നമ്മൾ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇപ്പോൾ 8 വർഷം 9 വർഷം ആയാലും 10 വർഷം ആയാലും ഇതിൻ്റെ സ്പെയറൊക്കെ അവൈലബിൾ ആണ്. പലരും മൈൻഡിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും വർഷം ആയില്ലേ സ്പെയറൊന്നും കിട്ടത്തില്ല എന്നുള്ള മൈൻഡുള്ളവരുണ്ട്. അത് എൻ്റെ അടുത്ത് തന്നെ കമൻറ്റിൽ പലരും ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ സാധനം കിട്ടുമോ എന്ന് പറഞ്ഞ് മോഡൽ അയച്ചു കൊടുത്തിട്ട് കിട്ടുന്നെങ്കിൽ ചെയ്തെടുക്കണം. പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് മൂലയ്ക്ക് ഇട്ടിരിക്കുകയാണ്. പക്ഷേ അവർക്ക് ആ മൊബൈൽ ശരിയാക്കി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പക്ഷേ സ്പെയർ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് മൂലയ്ക്ക് ഇട്ടേക്കും. ഇതിലും പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും 2 സെൻറ്ററുകളിൽ പോയി ചോദിക്കും, അവിടെ എല്ലാ സ്പെയർ ഇല്ലയെന്ന് പറയുമ്പം അത് മൂലയ്ക്ക് ഇട്ടേക്കും. പക്ഷേ അവർക്കത് ചെയ്തെടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ മച്ചാനെ എല്ലാ സ്പെയറും കിട്ടുന്നുണ്ട്. ഒരു കടയ്ക്ക് 4 കടയ്ക്ക് ചോദിക്കുക, സാധനമുണ്ട്, അതുകൊണ്ട് മറക്കണ്ട. നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് പഴയ മോഡൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വോളിയം പവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഔട്ടർ ഇനിയിപ്പോൾ നമ്മൾ ബാക്ക് പാനൽ പിടിച്ചിടുകയാണ്. ബാക്ക് പാനൽ എല്ലാ ലോക്കും കറക്റ്റ് പിടിച്ചിടണം. കറക്റ്റ് പിടിച്ചിട്ടില്ലെങ്കിൽ ഈ പവർ ബട്ടൺ വോളിയം ബട്ടൺ ഇങ്ങനെ ജാമായി നിൽക്കും. അന്നേരം മൊബൈൽ റീസ്റ്റാർട്ടായി റീസ്റ്റാർട്ടായി നിൽക്കും. ഓക്കെ, അതാണ്ടേ ലോക്കെല്ലാം കറക്റ്റ് പിടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് വലിയ കാര്യമല്ല, ബാക്ക് പാനൽ പിടിച്ചിടുക എന്ന് പറഞ്ഞാൽ അത് സിമ്പിളായ കാര്യമാണ്. ആണ്ടേ വീണിട്ടുണ്ട്. താഴെ സ്ക്രൂ ഇടണം. ഒരു സ്ക്രൂവേ ഉള്ളായിരുന്നു, ആ ഒരു സ്ക്രൂ ഇടുകയാണ്. ഇനിയൊരു സ്ക്രൂ ഇല്ല, നമ്മുടെ കയ്യിലും ഇല്ല, അതുകൊണ്ട് അത് ഇടാൻ പറ്റത്തില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടാമായിരുന്നു. ഇല്ല, ആ ടൈപ്പ് സ്ക്രൂ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരെണ്ണം ഇടുന്നുള്ളൂ. നേരത്തെ ഈ ഇളക്കിയ സ്ക്രൂ ഇപ്പുറത്തെ സൈഡിലായിരുന്നു, ഇപ്പം ഞാൻ അപ്പുറത്തിടുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇപ്പുറത്തിരുന്ന് ഇളക്കി അപ്പുറത്തെടുത്തിടുന്നു. പക്ഷെ 2 സ്ക്രൂ കൂടി ഇട്ടാൽ ഇച്ചിരി ഓക്കെ ആയിരുന്നു. പക്ഷേ ഇല്ല, സെയിം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതങ്ങ് അവിടെ സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സ്ക്രൂ ഒന്നും പിടിക്കുന്നില്ല മച്ചാനെ. ഓക്കെ, ആ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടേക്കാം. ഓക്കെ, ടൈറ്റായി. അപ്പോൾ ഒരു സ്ക്രൂ ഇട്ടിട്ടുള്ളൂ. നല്ല ടൈറ്റ് ചെയ്തു, ഇത് കറങ്ങുന്നുണ്ട്. ഓക്കെ, ടൈറ്റായി. ഓക്കെ മച്ചാനെ, ഇപ്പോൾ ഓൺ ചെയ്ത് നോക്കാൻ പോവാണ്. ഞാൻ ഫൈനലായിട്ടാണ് ഓൺ ചെയ്യുന്നത്. നിങ്ങൾ റബ്ബർ ബാൻഡ് ഇളക്കാൻ നേരത്തെ തന്നെ ബാറ്ററി കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ബിഗിനേഴ്സ് ആണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ അവിടെ ചെക്ക് ചെയ്തില്ല, ഡയറക്റ്റ് തന്നെ ഫുള്ള് എല്ലാം മൊബൈൽ ഫുള്ളും സെറ്റ് ചെയ്തതിന് ശേഷമാണ് ചെക്ക് ചെയ്യുന്നത്. അതൊരു എനിക്കൊരു കോൺഫിഡൻറ്റ് ഉള്ളതുകൊണ്ടാണ്, വേറെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും എന്താ പറയുക എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, ഓണായി വാ. കണ്ടോ, ഈ ഡിസ്പ്ലേ എനിക്ക് പഴയ മോഡൽസിന് ഇത് എനിക്ക് ഓക്കെ ആണ്, പെർഫെക്റ്റ് ആണ്. അപ്പം നിങ്ങളിത് കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം മച്ചാനെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പം എങ്ങനെ ചെക്ക് ചെയ്തു അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മെസ്സേജ് എല്ലാം കോളൊക്കെ വിളിച്ച് സെൻസർ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക. ഞാനെല്ലാം ചെക്ക് ചെയ്തിട്ടേ കൊടുക്കൂ. വീഡിയോയിലെല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആയിക്കൊണ്ടിരിക്കും. കാരണം അതൊക്കെ ബേസായിട്ട് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാനൊന്ന് പറയുകയാണ്, ഫുള്ള് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ Vivo V7+ display മാറി, CC board മാറി, പവർ ബട്ടൺ വോളിയം outer മാറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.